നിതീഷ് കുമാറിനെ നമ്പിയാൽ നമ്പിനവൻ ഉജ്ജ്വല പ്രകടനമായി. അല്പം അശ്ലീലം കലർന്ന ഒരു വാക്കാണ്. എന്തായാലും നിതീഷ് കുമാറിനെ നമ്പിയ മോദിക്ക് കണക്കിന് കിട്ടിയിരിക്കുന്നു ഇപ്പോൾ. നിതീഷ് കുമാർ തവളച്ചാട്ടം ചാടുന്ന വ്യക്തിയാണ്. പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ ആദർശമൊന്നും അയാൾക്കില്ല. അയാൾക്കെപ്പോഴും മുഖ്യമന്ത്രിയാണ്. ഇന്ത്യ മുന്നണി രൂപീകരിക്കാൻ മുന്നിട്ട് നിന്നതാണ് നിതീഷ് കുമാർ. നേരം ഇരു ഇരുട്ടി വെളുക്കുന്നതിന് മുമ്പ് നേരെ എൻ ഡി എയിലേക്ക് പോയി നിതീഷ് കുമാർ. ഇപ്പോൾ നിതീഷ് കുമാർ ആകെ മൊത്തം അസ്വസ്ഥനാണ്. ഓപ്പറേഷൻ താമര ബീഹാറിലെത്തുമോ എന്ന ഭയത്തിലാണ് നിതീഷ് കുമാർ. നിതീഷ് കുമാർ നിതീഷ് കുമാറിന്റെ പാർട്ടി പാർട്ടിയുടെ ബലത്തിലാണ് നിതീഷ് കുമാറിന്റെ പാർട്ടിയുടെ കൂടി ബലത്തിലാണ് മോദി സർക്കാർ നിലനിൽക്കുന്നത്. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നു. അതിനു മുന്നോടിയായി രാഹുൽ ഗാന്ധി പട്നയിൽ എത്തിയിരുന്നു. രാഹുൽ ഗാന്ധിക്ക് അഭിവാദ്യമർപ്പിച്ച് തടിച്ചുകൂടിയ ജനക്കൂട്ടം കോൺഗ്രസിന്റെ കരുത്ത് തെളിയിച്ചു. ആർ ജെ ഡിയും കോൺഗ്രസും തമ്മിൽ ചില പിണക്കങ്ങൾ ഉണ്ടായിരുന്നു. ഇന്ത്യ മുന്നണിയിൽ ബീഹാറിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ വരവോടെ അതൊക്കെ തീർന്നു. ലാലു പ്രസാദ് യാദവുമായും തേജസ്വി യാദവുമായും ആർ റാബ്രി ദേവിയുമായും ഒക്കെ രാഹുൽ ഗാന്ധി കൂടിക്കാഴ്ച നടത്തി. രാഹുൽ രാഹുൽ ഗാന്ധിയെ ലാലു പ്രസാദ് യാദവിന്റെ ഭാര്യയും മുൻ മുഖ്യമന്ത്രിയുമായ റാബ്രി ദേവി ഷാൾ അണിയിച്ച് സ്വീകരിക്കുന്ന ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഇവിടെ ബി ജെ പി നേതൃത്വം നൽകുന്ന N D A N D എയുടെ ഭാഗമാണ് ഇപ്പോൾ നിതീഷ് കുമാറിന്റെ ജെ ഡി യു. പക്ഷേ നിതീഷ് കുമാർ ഭയക്കുന്നത് ഓപ്പറേഷൻ താമര തന്റെ ജെ ഡി യുയെ തകർക്കും എന്നാണ്. അതിനുള്ള നീക്കങ്ങൾ ബി ജെ പി തുടങ്ങിക്കഴിഞ്ഞു എന്ന സന്ദേശം നിതീഷ് കുമാറിന് ലഭിച്ചു. അമിത്ഷാ ഓപ്പറേഷൻ താമരയുമായി എത്തിക്കഴിഞ്ഞാൽ ജെ ഡി യുവിലെ പല എം എൽ എമാരും പല എം പിമാരും ജെ ഡി യുവിനെ പുലർത്തി നിതീഷ് കുമാറിനെ തകർത്ത് ബി ജെ പി പക്ഷത്തേക്ക് പോകും എന്നത് ഉറപ്പാണ്. മഹാരാഷ്ട്രയിൽ ഏക്നാഥ് ഷിൻഡെക്ക് ലഭിച്ച ദുർഗതി, ഏക്നാഥ് ഷിൻഡെക്കുണ്ടായ ദുർഗതി തനിക്ക് വരാതിരിക്കാൻ നിതീഷ് കുമാർ ജാഗ്രതയോടെ ശ്രമിക്കുന്നു. ഏക്നാഥ് ഷിൻഡെയെ തകർത്ത് കളഞ്ഞു ബി ജെ പി. ഏക്നാഥ് ഷിൻഡെയെ മുഖ്യമന്ത്രിയാക്കി ശിവസേനയെ പുലർത്തിയ ബി ജെ പി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൃഗീയ ഭൂരിപക്ഷം നേടിയപ്പോൾ ഏക്നാഥ് ഷിൻഡെക്ക് മുഖ്യമന്ത്രി സ്ഥാനം കൊടുത്തില്ല. അതുപോലെ തന്നെ അതുപോലെയാണ് അതാണ് തനിക്കുള്ള വിധിയെന്നും നിതീഷ് കുമാർ നേരത്തെ തിരിച്ചറിഞ്ഞിരിക്കുന്നു, മുൻകൂട്ടി തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെ ഒരടി മോ മോദിക്ക് നിതീഷ് കുമാർ കൊടുത്തിരിക്കുന്നു. മണിപ്പൂരിലെ ബി ജെ പി സർക്കാരിനുള്ള പിന്തുണ നിതീഷ് കുമാറിന്റെ ജെ ഡി യു പിൻവലിച്ചു. പാർട്ടിയുടെ ഏക M L A Muhammad Abdul Nasser നിയമസഭയിൽ ഇനി പ്രതിപക്ഷ നിരയിലിരിക്കുമെന്ന് ജെ ഡി യു വൃത്തങ്ങൾ അറിയിച്ചു. കേന്ദ്രത്തിൽ എൻ ഡി എ സർക്കാരിനെ താങ്ങി നിർത്തുന്ന പ്രധാന സഖ്യകക്ഷികളിലൊന്നാണ് ജെ ഡി യു. അതുകൊണ്ട് തന്നെ മണിപ്പൂർ വിഷയത്തിൽ ബി ജെ പി ആകെ മൊത്തം കുരുക്കിലാണ്. നിതീഷ് കുമാർ യഥാർത്ഥത്തിൽ മോദിക്കൊരു മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്.
നിതീഷ് കുമാറിന്റെ മുന്നറിയിപ്പ് വളരെ ശ്രദ്ധേയവും ശ്രദ്ധേയവുമാണ്. രാഹുൽ ഗാന്ധിയും ലാലു പ്രസാദ് യാദവും തേജസ്വി യാദവും നിതീഷ് കുമാറിനെ നോട്ടമിട്ട് കഴിഞ്ഞു. തങ്ങളുടെ സഖ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, തങ്ങളുടെ സഖ്യത്തിൽ എത്തിക്കഴിഞ്ഞാൽ നിതീഷ് കുമാറിന് തുടർന്ന് മുഖ്യമന്ത്രിയായി ഇരിക്കാമെന്ന് ലാലു പ്രസാദ് യാദവ് വാഗ്ദാനവും നൽകി. ഈ സാഹചര്യത്തിൽ നിതീഷ് കുമാർ സ്വാഭാവികമായും ആടിത്തുടങ്ങി. വരുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ മൃഗീയ ഭൂരിപക്ഷം നേടുകയാണെങ്കിൽ, ബി ജെ പി നല്ല ഭൂരിപക്ഷം നേടുകയാണെങ്കിൽ, എൻ ഡി എയിലെ പ്രധാന കക്ഷിയായ ബി ജെ പി നല്ല ഭൂരിപക്ഷം നേടുകയാണെങ്കിൽ നിതീഷ് കുമാറിനെ അവർ മുഖ്യമന്ത്രിയാക്കില്ല. നിതീഷ് കുമാർ പിന്നെ കടന്ന് കരഞ്ഞിട്ട് കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ ഒരു മുഴം മുമ്പേ ഇപ്പോൾ അറിഞ്ഞിരിക്കുന്നു നിതീഷ് കുമാർ. ഇപ്പോ മണിപ്പൂരിൽ ബി ജെ പി സർക്കാരിനുള്ള പിന്തുണ ജെ ഡി യു പിൻവലിച്ചതോടെ B J P J D U സംഘർഷം മൂർച്ഛിച്ചിരിക്കുന്നു. അതായത് എൻ ഡി എയിലെ ഘടകകക്ഷിയാണ് ജെ ഡി യു. പക്ഷേ മണിപ്പൂരിൽ ബി ജെ പി സർക്കാരിനുള്ള പിന്തുണ ജെ ഡി യു പിൻവലിച്ചു. അത് ഒരു സൂചനയാണ് വരും കാലത്ത് വരും കാലത്ത് കാരണം ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന കാലത്ത് ജെ ഡി യു മറുകണ്ഠം ചാടും എന്നതിന്റെ സൂചന. മറുകണ്ഠം ചാടാൻ വിദഗ്ധനാണ് നിതീഷ് കുമാർ. അദ്ദേഹത്തിന് പ്രത്യേക പ്രത്യേകിച്ച് ഐഡിയ ഒന്നുമില്ല, ആശയപരമായി അദ്ദേഹത്തിനൊന്നുമില്ല. അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയായിരിക്കണം, അതാണ് അദ്ദേഹത്തിന്റെ രീതി. ഇന്ത്യ മുന്നണി രൂപീകരിക്കാൻ മുന്നിട്ട് നിന്നത് നിതീഷ് കുമാറാണ്. ഇന്ത്യ മുന്നണി രൂപീകരിക്കാൻ രാഹുൽ ഗാന്ധി അടക്കം ക്ഷണിച്ചതും ആദ്യമായി ഇന്ത്യ മുന്നണി യോഗം ചേർന്നതും നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലാണ്. ഇരുട്ടി വെളുക്കും മുമ്പേ നിതീഷ് കുമാർ എൻ ഡി എയിലേക്ക് ചാടി. അതാണ് നിതീഷ് കുമാർ എന്ന രാഷ്ട്രീയ ചാണക്യന്റെ രീതി. രാഷ്ട്രീയ ചാണക്യൻ എന്ന് പറയാൻ പറ്റില്ല, ബുദ്ധിയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ചാടി നിൽക്കും. നിതീഷ് കുമാറിന് ഒരൊറ്റ കാര്യം മതി, മുഖ്യമന്ത്രി കസേരയിൽ കടിച്ചു തൂങ്ങി കിടക്കണം, കടിച്ചു തൂങ്ങിയിരിക്കണം. അതിനാരെയും അയാൾ, ആരുടെ കാലും അയാൾ പിടിക്കും, കാര്യം കാണാൻ കഴുത്തക്കാലും പിടിക്കും. എന്തായാലും ബീഹാർ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ രാഹുൽ ഗാന്ധി അതിന് മുന്നോടിയായി എത്തിക്കഴിഞ്ഞപ്പോൾ നിതീഷ് കുമാറിന്റെ നെഞ്ചിടിപ്പ് കൂടുകയാണ്. ഒന്ന്, ബി ജെ പി സഖ്യം ബീഹാറിൽ അധികാരത്തിലെത്തുമെന്ന് അധികാരത്തിലെത്തും എന്നതിന് ഒരുറപ്പുമില്ല. N D A N D A N D A സഖ്യം. രണ്ട്, എൻ ഡി എ സഖ്യം ഭൂരിപക്ഷം നേടിയാൽ നിതീഷിനെ മുഖ്യമന്ത്രിയാക്കും എന്നുള്ളതിനും ഒരുറപ്പുമില്ല. ഏക്നാഥ് ഷിൻഡെക്ക് പറ്റിയ വിധി തനിക്ക് ലഭിക്കുമെന്ന്, തനിക്ക് കിട്ടുമെന്ന് നിതീഷ് കുമാർ ഭയക്കുന്നു. അമിത്ഷാ ഓപ്പറേഷൻ താമരയുമായി ബീഹാറിലെത്തുന്ന കാര്യം നിതീഷ് കുമാർ മണത്തറിഞ്ഞിരിക്കുന്നു. നിതീഷിന്റെ ജെ ഡി യുവിനെ നെടുകെ പിളർത്താൻ അമിത്ഷയ്ക്ക് ഞൊടിയിട കൊണ്ട് സാധിക്കും. കാരണം ജെ ഡി യു ഒരു കേഡർ പാർട്ടിയൊന്നുമല്ല. നിതീഷ് കുമാറിന്റെ കുറെ നിതീഷ് കുമാറും കുറെ അനുയായികളുമുള്ള പാർട്ടി. നിതീഷ് കുമാറിന്റെ പാർട്ടിയെ പിളർത്തി കഴിഞ്ഞാൽ നിതീഷ് കുമാർ കറിവേപ്പിലയായി മാറും. ശിവസേനയെ പിളർത്തിയ ശക്ത ശക്തമായ കേഡർ സംവിധാനമുള്ള ശിവസേനയെ പിളർത്തിയ പാരമ്പര്യം അമിത്ഷയ്ക്കുണ്ട്.
ശിവസേനയെ പിളർത്തി ഏക്നാഥ് ഷിൻഡെ മുഖ്യമന്ത്രിയാക്കി ശിവസേനയെ മഹാരാഷ്ട്രയിൽ ഒന്നുമല്ലാതാക്കി കളഞ്ഞു ബി ജെ പി. ഒരു കാലത്ത് ബി ജെ പിയുടെ സഖ്യകക്ഷിയായിരുന്നു ശിവസേന എന്നത് ഓർക്കണം. ബാൽ താക്കറെയൊക്കെ ഉള്ള കാലത്ത് ബി ജെ പിയുടെ സഖ്യകക്ഷിയായിരുന്നു ശിവസേന. തീവ്ര ഹിന്ദുത്വ നിലപാടുകൾ എടുത്തിരുന്ന ഒരു ശക്തി, ഒരു പാർട്ടി കൂടിയായിരുന്നു ശിവസേന. ആ ശിവസേനയാണ്, കേഡർ സംവിധാനമുള്ള ശിവസേനയാണ് നെടുകെ പിളർത്തിയത് അമിത്ഷാ. ആ അമിത്ഷയ്ക്ക് ജെ ഡി യു ഒന്നുമല്ല. ജെ ഡി യുവിലുള്ള എം എൽ എമാർ കൂട്ടത്തോടെ ബി ജെ പിയിലേക്ക് പോയി കഴിഞ്ഞാൽ നിതീഷ് കുമാർ ഒറ്റപ്പെടും. ജെ ഡി യു എം പിമാർ എൻ ഡി എ പിളർത്തി J D U J D U M പിമാർ ബി ജെ പി ലാവണത്തിലേക്ക് ചേക്കേറി കഴിഞ്ഞാൽ നിതീഷ് കുമാർ ഒറ്റയ്ക്കാവും. ഈ സാഹചര്യത്തിൽ ലാലു പ്രസാദ് യാദവും തേജസ്വി യാദവും ഒക്കെ നിതീഷ് കുമാറിനെ തങ്ങളുടെ സഖ്യത്തിലേക്ക് വരാൻ വേണ്ടി ക്ഷണിച്ചു കഴിഞ്ഞു. രാഹുൽ ഗാന്ധി വന്നതോടെ ഈ ബീഹാറിൽ ബീഹാറിൽ ഇന്ത്യ മുന്നണിയിൽ നിലനിന്നിരുന്ന ചെറിയ ചെറിയ പിണക്കങ്ങൾ അതൊക്കെ മാറി. അവർ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുകയാണ്. എന്തായാലും മോദിക്ക് നല്ലൊരടിയാണ് നിതീഷ് കുമാർ കൊടുത്തിരിക്കുന്നത്. മണിപ്പൂരിൽ ബി ജെ പി സർക്കാരിനുള്ള പിന്തുണ നിതീഷ് കുമാർ പിൻവലിക്കുമ്പോൾ അതിൽ നിതീഷ് കുമാർ ഒരു സന്ദേശം ഒളിച്ചു വെച്ചിട്ടുണ്ട്. മോദി സർക്കാരിനുള്ള പിന്തുണയും ഏത് നിമിഷവും താൻ പിൻവലിക്കും. മോദി സർക്കാരിനുള്ള പിൻവ പിന്തുണ പിൻവലിക്കാൻ താൻ തയ്യാറാണ്. തെരഞ്ഞെടുപ്പ് അടുത്ത് വരികയാണ്. തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ ലാലു പ്രസാദ് യാദവിന് ഓടിച്ചെന്ന് കൈകൊടുക്കാൻ നിതീഷ് കുമാറിന് നിമിഷം മതി. അത്രയ്ക്ക് വ്യക്തിത്വമില്ലാത്തൊരു മനുഷ്യനാണ് നിതീഷ് കുമാർ. ലാലു പ്രസാദ് യാദവിന് നിതീഷിന്റെ സ്വഭാവം അറിയാം. പക്ഷേ ആർ ജെ ഡിയുടെ മുഖ്യ ശത്രു ബി ജെ പി ആണ്. ഈ ഭീഷ്മരെ വധിക്കാൻ അർജുനൻ ശിഖണ്ഡിയാണ് മുന്നിൽ നിർത്തിയത്. അതുപോലെ നിതീഷ് കുമാറിനെ മുന്നിൽ നിർത്തി ബി ജെ പിയെ തകർക്കാനാണ് ലാലു പ്രസാദ് യാദവ് ശ്രമിക്കുന്നത്. എന്തായാലും ആദ്യത്തെ അടി മോദിക്ക് കിട്ടിക്കഴിഞ്ഞു. ഇത് കനത്ത അടിയാണ്. N D A N D എയുടെ സഖ്യകക്ഷിയാണ് ജെ ഡി യു. ആ സഖ്യകക്ഷിയാണ് മണിപ്പൂരിൽ ബി ജെ പി സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചിരിക്കുന്നത്.